കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച 3 പേരുടെ സംസ്കാരം പൂർത്തിയായി. ലൂക്കോസ്, സാജൻ, അനീഷ് കുമാർ, ആകാശ് എന്നിവർക്ക് കണ്ണീരോടെ വിട നൽകി ജന്മനാട്. കുവൈറ്റ് ദുരന്തത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറില്ലെന്ന് കമ്പനി ഉടമ KG Abraham. കുടുംബങ്ങൾക്ക് 8 ലക്ഷം രൂപ ധനസഹായം. കുടുംബാംഗങ്ങൾക്ക് ആവശ്യമെങ്കിൽ ജോലി നൽകും. അപകടത്തിൽ മരിച്ചവരുടെ മക്കൾക്ക് പഠന സഹായം ഉറപ്പാക്കും. സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും അപകട കാരണം ഷോർട്ട് സർക്യൂട്ടെന്നും KG Abraham. സാമൂഹ്യവിരുദ്ധരുമായി ബന്ധം സ്ഥാപിക്കുന്ന പോലീസുകാർക്കെതിരെ കർശന നടപടി. സർവീസിൽ നിന്നും നീക്കം ചെയ്യാൻ നടപടി വേണമെന്ന് DGP. കുട്ടികളെയും സ്ത്രീകളെയും കാണാതാകുന്ന കേസുകളിലെ അന്വേഷണം ഊർജിതമാക്കണമെന്നും നിർദ്ദേശം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്രൈം കോൺഫറൻസിൽ നിർദ്ദേശം. കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ ഏറ്റുമുട്ടി പോലീസുകാർ. ബൈക്ക് പാർക്കിങ്ങിനെ തുടർന്നുള്ള തർക്കം അടിപിടിയിൽ കലാശിച്ചു. ഏറ്റുമുട്ടിയത് സിവിൽ പോലീസ് ഓഫീസർമാർ. സംഭവത്തിൽ ഒരാൾക്ക് പരിക്ക്. ഉത്തരാഖണ്ഡിൽ ടെമ്പോ ട്രാവലർ നദിയിലേക്ക് മറിഞ്ഞ് 12 മരണം. അപകടം നടന്നത് ഋഷികേശ് ബദ്രിനാഥ് ഹൈവേക്ക് സമീപം. 14 പേർക്ക് പരിക്ക്. പരിക്കേറ്റവരുടെ ആരോഗ്യനില ഗുരുതരം. RLV രാമകൃഷ്ണനെതിരായ ജാതി അധിക്ഷേപ കേസിൽ സത്യഭാമയ്ക്ക് ജാമ്യം. സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ലെന്നും സമാനമായ കൃത്യം ആവർത്തിക്കാൻ പാടില്ലെന്നും കോടതി. പോലീസ് എപ്പോൾ ആവശ്യപ്പെട്ടാലും ഹാജരാകണമെന്നും ഉപാധി.
സത്യം വഴിയെ നല്ല രസമായിട്ട് വരും. അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
താങ്കൾ നിരപരാധിയാണെന്നാണ് ഇപ്പോഴും വാദിക്കുന്നത്.
ആണാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു. ഞാൻ ഒരു വ്യക്തിയും പറഞ്ഞിട്ടില്ല.
അതായത് ആ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണോ?
അതൊക്കെ ഇനിയിപ്പം കോടതി തീരുമാനിക്കട്ടെ. മാർക്ക്.
നാടിന്റെ ഐക്യത്തിന്റെ മുഖം തന്റെ ഐഡന്റിറ്റിയുടെ മുഖമെന്ന് ഷാഫി പറമ്പിൽ. ഐക്യത്തിന്റെ മുഖത്ത് ആഞ്ഞുവെട്ടാനാണ് കാഫിർ പ്രയോഗത്തിലൂടെ CPM ശ്രമിച്ചത്. TPയുടെ മുഖത്ത് വെട്ടിയ വെട്ടുപോലെ തന്നെയാണിതെന്നും ഷാഫി പറമ്പിൽ. പ്രതികൾ ആരാണെന്ന് പോലീസിനറിയാം. വർഗീയവാദി എന്ന ചാപ്പ തന്റെ മേൽ വീഴില്ലെന്നും ഷാഫി പറമ്പിൽ.
കാറിൽ നീന്തൽക്കുളം ഒരുക്കി സഞ്ചരിച്ച ബ്ലോഗർ സഞ്ജു ടെക്കിക്കെതിരെ കടുത്ത നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ലൈസൻസ് ആജീവനാന്തകാലം റദ്ദാക്കി ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO. നടപടി വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കിയതിന് പിന്നാലെ. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്ത് പാറക്കുളത്തിൽ വീണ് 2 കുട്ടികൾ മരിച്ചു. അപകടം ചൂണ്ടയിടുന്നതിനിടെ. മരിച്ചത് മാടപ്പള്ളി പൻപുഴ സ്വദേശികളായ അഭിനവും ആദർശും. സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വ്യാപക പരിശോധന. 107 സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചു. 439 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ്, 426 സ്ഥാപനങ്ങൾക്ക് കോമ്പൗണ്ടിംഗ് നോട്ടീസും. പരിശോധന ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി. തൃശൂരിൽ എലിപ്പനി മരണം. മരിച്ചത് ചാഴൂർ സ്വദേശിയായ 68-കാരൻ ശിവരാമൻ. മരണം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നു രാവിലെ. തൃശൂരും പാലക്കാട്ടും ഭൂചലനം. തൃശൂരിലെ കുന്നംകുളം, വേലൂർ, മുണ്ടൂർ, പാലക്കാട്ടെ തിരുമിറ്റക്കോട് മേഖലകളിൽ പ്രകമ്പനം. റിക്ടർ സ്കെയിലിൽ 3 തീവ്രത രേഖപ്പെടുത്തി. ഭൂചലനമുണ്ടായത് ഇന്നു രാവിലെ 8:15 പരിശോധന നടത്തി ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ. CPM-നെതിരെ രൂക്ഷ വിമർശനവുമായി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. CPM-ന്റെ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ BJPക്ക് സഹായകമാകുന്നു. സമസ്തയെ രാഷ്ട്രീയ കവലയിലേക്ക് വലിച്ചിഴയ്ക്കാനും ശ്രമിച്ചു. ഇതിന് CPM-ന് ലഭിച്ചത് വലിയ പ്രഹരമെന്നും Sadiqali Thangal. Malappuram AR Nagar bank ക്രമക്കേടിൽ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ്. മുൻ മന്ത്രി PKK ബാവ ഉൾപ്പെടെ 16 പേർക്ക് നോട്ടീസ്. മുൻ ലീഗ് വയനാട് ജില്ലാ പ്രസിഡന്റ് PA Kareem 1.5 കോടി രൂപയുടെ കണക്ക് കാണിക്കണം. കണക്ക് ഹാജരാക്കിയില്ലെങ്കിൽ സ്വത്തുക്കൾ പിടിച്ചെടുക്കുമെന്നും ആദായ നികുതി വകുപ്പ്. ആവശ്യമായ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഓർത്തോ വിഭാഗം ശസ്ത്രക്രിയകൾക്കായി മെഷീനുകൾ വാടകയ്ക്കെടുപ്പിക്കുന്നു. ബോൺ ഡ്രില്ലിംഗ് മെഷീൻ വാടകയ്ക്കെടുത്ത് രോഗികളുടെ ബന്ധുക്കൾ ആവശ്യമില്ലെങ്കിലും വാടകയ്ക്കെടുക്കാൻ നിർബന്ധിതരാകുന്നുവെന്ന് പരാതി. വെൽകെയർ സർജിക്കൽസിൽ നിന്നും വാടകയ്ക്കെടുക്കാനും നിർദ്ദേശം.
കുവൈറ്റ് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വി മുരളീധരൻ. ഞങ്ങളും നിങ്ങളും എന്ന ഭാഷ പിണറായിയുടേത്. വേർതിരിവുണ്ടാക്കാനുള്ള ശ്രമം Kerala ത്തിൽ വില പോകില്ല. ആരോഗ്യമന്ത്രിയുടെ യാത്ര കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്നും വി മുരളീധരൻ.
ഇപ്പോൾ ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്നത് കൃതജ്ഞത കാണിച്ചില്ല എന്നുള്ളതിൻ്റെ കാരണമായിട്ട് ഉള്ള കാര്യം കുവൈറ്റിലേക്ക് ഒരു മന്ത്രി അയക്കാൻ തീരുമാനിച്ചു, മന്ത്രിക്ക് പോകാൻ അനുമതി കൊടുത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മന്ത്രി കുവൈറ്റിൽ പോയിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത്?
ഗുജറാത്തിലെ അമ്രേലിയിൽ കുഴൽക്കിണറിൽ വീണ പിഞ്ചു കുഞ്ഞ് മരിച്ചു. 1.5 വയസ്സുകാരി വീണത് 50 അടി താഴ്ചയുള്ള കുഴൽക്കിണറിൽ. പുറത്തെടുത്തത് 15 മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിൽ. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ലോക Kerala സഭയിൽ പ്രമേയം. യുദ്ധത്തിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്ന പ്രമേയം. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സമഗ്രമായ കുടിയേറ്റ നിയമം പാസാക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയവും ലോക Kerala സഭയിൽ അവതരിപ്പിച്ചു. വയോജനങ്ങളുടെ പകൽ വിശ്രമ കേന്ദ്രം അടച്ചിട്ട് കണ്ണൂർ കോർപ്പറേഷൻ. റോഡിലിരുന്ന് പ്രതിഷേധിച്ച് വയോജനങ്ങൾ.
കോർപ്പറേഷൻ സ്റ്റാഫ് വന്നിട്ട് വേറെ അവരിട്ട പൂട്ടിന് താക്കോൽ എടുത്തിട്ട് പോയി തുറന്നത്.
പുതിയ പൂട്ടും താക്കോലും അവർ ഇന്നലെ രാത്രി മാറ്റി എന്നാണ് പറയുന്നത്.
പുതിയ താക്കോലും പൂട്ടും. ഇത് കുറേ കാലങ്ങളായി ഉള്ള താക്കോലും പൂട്ടാണ്. അപ്പോൾ ഇന്നലെ അവർ വന്നിട്ട് സീൽ വലിച്ച് പുറത്തെ പൂട്ട് ഇട്ടിട്ട് പോയതിന് ശേഷം പിന്നെ അവർ ഓഫീസിൽ പോയിട്ട് അവൾ വാങ്ങിക്കൊണ്ടുവന്ന താക്കോലാണ് ഉപയോഗിച്ചിട്ട് കയറിയിട്ടുള്ളത്.
അടച്ചിട്ടത് താളിക്കാവിലെ സായം പ്രഭ ഹോം. News Malayalam സംഘം സ്ഥലത്തെത്തിയതോടെ കെട്ടിടം തുറന്നു. സ്വാതി മലിവാൾ കേസിൽ ബിഭവ് കുമാറിന് തിരിച്ചടി. ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടി ഡൽഹി തീസ് ഹസാരി കോടതി. ഈ മാസം 22 വരെ കസ്റ്റഡിയിൽ തുടരണം. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ തൊണ്ടിയായ മദ്യക്കുപ്പികൾ കാണാതായ സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. ഗ്രേഡ് ASI ജെയ്സണെ സസ്പെൻഡ് ചെയ്ത റൂറൽ ജില്ലാ പോലീസ് മേധാവി. SHO, station writer എന്നിവർക്ക് മെമ്മോ. കാണാതായത് 2 വർഷം മുൻപ് മാഹി സ്വദേശികളിൽ നിന്നും പിടികൂടി സൂക്ഷിച്ചിരുന്ന മദ്യക്കുപ്പികൾ. BJPക്കെതിരെയുള്ള പരാമർശത്തിൽ മലക്കം മറിഞ്ഞ RSS നേതാവ് ഇന്ദ്രേഷ് കുമാർ. ശ്രീരാമനെ ബഹുമാനിക്കാൻ ലക്ഷ്യം വെക്കുന്നവരാണ് അധികാരത്തിലുള്ളതെന്ന പ്രസ്താവന. BJPയുമായി അഭിപ്രായ ഭിന്നത ഇല്ലെന്നാവർത്തിച്ച് RSS.
പാലക്കാട് അട്ടപ്പാടി പുത്തൂരിൽ പുലിയിറങ്ങി. ചെമ്പവട്ടക്കാട് സ്വദേശിനി തുളസിയുടെ 8 ആടുകളെ പുലി പിടിച്ചു. പുളിയപതിയിൽ നിന്ന് പരിക്കുകളോടെ പിടികൂടിയ പുലിയെ ധോണിയിലെത്തിച്ചു. നീക്കം ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സ നൽകും. മുൻ ആഴ്സണൽ സ്ട്രൈക്കർ കെവിൻ കാമ്പൽ അന്തരിച്ചു. 54 വയസ്സായിരുന്നു. കരിയറിൽ 8 ക്ലബ്ബുകൾക്കായി താരം ബൂട്ടണിഞ്ഞിട്ടുണ്ട്. 542 മത്സരങ്ങളിൽ നിന്നും 148 ഗോളുകൾ കാമ്പൽ സ്വന്തമാക്കിയിരുന്നു. യുക്രൈനിൽ സമാധാന ചർച്ചയിൽ നിന്നും വിട്ടുനിന്ന റഷ്യയും ചൈനയും. വിട്ടുനിന്നത് യുദ്ധം അവസാനിപ്പിക്കാൻ ലോക നേതാക്കൾ സ്വിറ്റ്സർലൻഡിൽ ചേരുന്ന സമാധാന സമ്മേളനത്തിൽ നിന്ന്. ഇന്നാരംഭിക്കുന്ന ഉച്ചകോടിയിൽ ഇന്ത്യ, തുർക്കി, ഹംഗറി അടക്കമുള്ള രാജ്യങ്ങൾ പങ്കെടുക്കും. യൂറോ കപ്പ് ഫുട്ബോളിൽ ഇന്ന് 2 മത്സരങ്ങൾ. ഹംഗറി സ്വിറ്റ്സർലൻഡ് പോരാട്ടം വൈകിട്ട് 6:30-ക്ക്. കരുത്തരായ സ്പെയിൻ ക്രൊയേഷ്യ മത്സരം രാത്രി 9:30-ക്ക് ബെർലിനിൽ. യൂറോ കപ്പിൽ ഇന്ന് 3 മത്സരങ്ങൾ. ഹംഗറി സ്വിറ്റ്സർലൻഡ് മത്സരം അല്പസമയത്തിനകം. രണ്ടാം മത്സരത്തിൽ സ്പെയിൻ ക്രൊയേഷ്യയെ നേരിടും. രാത്രിയിലെ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലി അൽബേനിയയെ നേരിടും.